കമോൺ കേരള അതിഗംഭീരമായി തുടങ്ങിയിരിക്കുകയാണ്. മാധ്യമത്തിന്റെ CEO Salih സാബാണ് നമ്മുടെ കൂടെയുള്ളത്. എന്താണ് സാർ, ഈ ഒരു ആറാം എഡിഷനിലേക്ക് 25-ാം വാർഷികം നടക്കുമ്പോൾ എന്താണ് പറയാനുള്ളത് കമോൺ കേരളയെക്കുറിച്ച്?
അതെ, ഈ സിക്സ്ത് എഡിഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗൾഫ് മാധ്യമത്തിൻ്റെ 25th anniversary ഇതിൻ്റെ കൂടെ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് ഡേ മറ്റന്നാൾ നമ്മുടെ മെയിൻ സ്റ്റേജിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ ഇന്ത്യയുടെ ഒരു അന്താരാഷ്ട്ര ദിനപത്രം എന്നുള്ള നിലക്കും GCCയിലെ നമ്പർ 1 പത്രം എന്നുള്ള നിലക്കുള്ള അതിൻ്റെ ഒരു രജത ജൂബിലിയുടെ ആഘോഷം തേർഡ് ഡേയിൽ നമ്മളിവിടെ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത, ഈ സെപ്പ വന്നതിന് ശേഷമുള്ള, സെപ്പ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോംപ്രഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ് അഗ്രിമെൻറ്റ്, ഇന്ത്യയും UAEയും തമ്മിലുള്ള ഒരു വാണിജ്യ അഗ്രിമെൻ്റാണ്.
അതെ, UAE തമ്മിലുള്ള
ആ അഗ്രിമെൻറ്റ് വന്നതിന് ശേഷം പൊതുവെ ഇരു രാജ്യങ്ങൾക്കിടയിലുമുള്ള വാണിജ്യ ബന്ധം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്.
അതിനെ കുറച്ചുകൂടി ത്വരിതപ്പെടുത്തുന്ന ഒന്നായിരിക്കും ഈ കമോൺ കേരളയുടെ 6th edition എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
അതെ, ഷാർജ ഭരണാധികാരി തന്നെ നേരിട്ട് നമ്മുടെ ഇതിന്റെ അവരുടെ കീഴിലാണ് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്.
അതെ അതെ അതെ, വളരെ ശരിയാണത്. നമ്മുടെ ഈ പ്രോഗ്രാം, അതെ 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 അതെ, അതിൻ്റെ ഒരു ചീഫ് പാറ്റേണായിട്ട് നമുക്ക് UAE supreme council member, അതുപോലെ നമ്മുടെ ഷാർജയുടെ റൂളറുമായിട്ടുള്ള his highness doctor Sheikh Sultan bin Muhammad Al കാസിമിയെ തന്നെ ലഭിച്ചു എന്നുള്ളത് ഗൾഫ് മാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള കാര്യമാണ്.
മലയാളികൾക്കും കൂടുതൽ അഭിമാനം
മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ അത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ Sharjah chamber of commerce and ഇൻഡസ്ട്രിയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
നടക്കുന്നത്.
ഇപ്പോൾ 25th ഇയറിൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കണ്ടന്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ, വളരെ കലാസൃഷ്ടികളൊക്കെ വളരെ അട്രാക്റ്റീവാണ്, എല്ലാവരെയും വളരെയധികം ആകർഷിക്കുന്നതാണ്.
അതെ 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 അതെ, ആകർഷിക്കുന്ന സ്വഭാവത്തിലാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലിറ്റിൽ ആർട്ടിസ്റ്റ് 3 ദിവസവും നടക്കുന്നുണ്ട്.
അതെ,
അതുപോലെ ഫാമിലികൾക്കുള്ള വ്യത്യസ്ത തരം വർക്ക്ഷോപ്പുകൾ, ട്രെയിനിങ് പ്രോഗ്രാമുകൾ, മത്സരങ്ങൾ, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലെയും ഈ അറബ് മേഖലയിലൊക്കെ വനിതാ സംരംഭകരെ ആദരിക്കുന്ന Indo Arab woman excellence award ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
പ്രമുഖരായി.
ഏതായാലും 6th edition നമ്മളെ സംബന്ധിച്ചിടത്തോളം 25th ഇയറിൻ്റെ ഭാഗം കൂടിയാകുമ്പോൾ വൻ വിജയമായി മാറും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.